ബഹുമാന്യരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ മിസലേനിയസ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ പതിനയ്യായിരത്തോളം വരുന്ന പലവക സംഘങ്ങളാണ്. കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് മുമ്പ് ജില്ലാ സഹകരണ ബാങ്കിൽ അംഗത്വമെടുത്ത് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് വിവിധ പദ്ധതികളും സ്വീകരിച്ച് അങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് വന്നിരുന്ന മിസലേനിയസ് സംഘങ്ങളെ കേരള ബാങ്ക് രൂപീകരിച്ചപ്പോൾ കേവലം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് സംഘങ്ങളെ കേരള ബാങ്കിൽ നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവരെയെല്ലാം പുറത്താക്കി. കേരള ബാങ്കിൽ ഇപ്പോൾ നിലവിലുള്ളത് പാക്സ് സംഘങ്ങളെന്നറിയപ്പെടുന്ന പ്രാഥമിക കാർഷിക സർവീസ് ബാങ്കുകൾ, അർബൻ സഹകരണ ബാങ്കുകൾ. ഈ സംഘങ്ങൾ മാത്രമാണ് കേരള ബാങ്കിൽ അഫി അംഗത്വം ഉള്ളത്. പതിനയ്യായിരത്തോളം വരുന്ന സംഘങ്ങൾ പുറത്താണ്. ഈ പതിനയ്യായിരത്തോളം സംഘങ്ങളുടെയും ഷെയറുകൾ, ഓഹരികൾ, അവരുടെ സ്ഥിരം ഡെപ്പോസിറ്റുകൾ, അവരുടെ വിവിധ ക്ഷേമനിധികളുടെ ഡെപ്പോസിറ്റുകൾ, അവിടുത്തെ ജീവനക്കാരുടെ സെക്യൂരിറ്റി നിക്ഷേപങ്ങൾ, ഇതെല്ലാം ഇപ്പോഴും കേരള ബാങ്കിലാണ്. പക്ഷേ ഈ സംഘങ്ങൾക്ക് കേരള ബാങ്കിൽ നിന്ന് പദ്ധതി വിഹിതമോ ഓവർ ഡ്രാഫ്റ്റോ മറ്റൊന്നും തന്നെ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്നത് കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ പതിനയ്യായിരത്തോളം വരുന്ന മിസലേനിയസ് സംഘങ്ങളുടെ പത്തറുന്നൂറ് കോടി രൂപ കേരള ബാങ്കിൽ കിടപ്പുണ്ട്. ആ രൂപയും കൂടി ഉപയോഗിച്ചാണ് കേരള ബാങ്കും പാക്സ് സംഘങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ പൈസ ഉപയോഗിച്ച് കേരള കേരള ബാങ്കിനെയും കേരള ബാങ്കിൽ മെമ്പർഷിപ്പുള്ള പാക്സ് സംഘങ്ങളുടെയും പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പുതിയ സംവിധാനമാണ് ഇന്നിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിശ്വാസ തകർച്ച നേരിട നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ വിശദീ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പത്ത് ഏഴായിരം കോടിയോളം രൂപയ്ക്കുള്ള ആർബിട്രേഷൻ കേസുകൾ, എക്സിക്യൂഷൻ കേസുകൾ ഇന്ന് പെൻഡിങ്ങാണ്. സഹകരണ സംഘങ്ങൾ നൽകുന്ന വായ്പകൾ, നിയമാനുസൃതം നൽകുന്ന വായ്പകൾ തിരിച്ച് അടവ് വരാതിരിക്കുമ്പോൾ, അത് കുടിശ്ശികയാകുമ്പോൾ ആർബിട്രേഷൻ കേസുകൾ ഫയൽ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർബിട്രേഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയും തുടർന്ന് എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ജപ്തി നടപടിയിലേക്ക് പോവുകയും ചെയ്യുക എന്നതാണ് സഹകരണ വകുപ്പിൻ്റെ നിയമം. പക്ഷെ അഞ്ചേഴ് വർഷം കൊണ്ട് ഇത് പെൻഡിങ്ങാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പും ഗവൺമെൻറ്റും യാതൊരു ശുഷ്കാന്തിയും കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മൃദുവായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ സംഘങ്ങളെ സാമ്പത്തിക കെടുതിയിലേക്ക് തള്ളിവിടുകയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ നിക്ഷേപം സ്വീകരിച്ചാൽ ആ നിക്ഷേപങ്ങൾ സഹകരണ സംഘങ്ങളിലെ സ്ട്രോങ് റൂമിൽ വെച്ച് പൂട്ടാനുള്ളതല്ല. അതിൻ്റെ എൺപത് ശതമാനം വായ്പ കൊടുക്കണം. വായ്പ കൊടുക്കുന്നത് നിയമാനുസൃതമായ എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ്. ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജാമ്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് നൽകുന്ന വായ്പ അത് കുടിശ്ശികയായാൽ, അങ്ങനെ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വിശ്വാസവഞ്ചന നടത്തുന്ന വായ്പാ കുടിശ്ശികക്കാരെ അറസ്റ്റ് ചെയ്യാനോ നടപടി സ്വീകരിക്കുകയല്ല ഗവൺമെൻറ് ചെയ്യുന്നത്. നിക്ഷേപം സ്വീകരിച്ചിട്ട് ആ നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ അവിടെ വിശ്വാസവഞ്ചന കുറ്റം ചുമത്തി സഹകരണ സംഘം പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും ജയിലിലാക്കുന്ന ഒരു പുത്തൻ സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പൊതുവെ ഗവൺമെൻറ്റുകളുടെ സമീപനം, രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം വായ്പയെടുത്താൽ തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നൊരു പൊതുജന വികാരം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി അവസാനം നിയമസഭയിൽ പറഞ്ഞതുകൂടി കണക്കാക്കുമ്പോൾ ജപ്തി നടപടികൾ ആവശ്യമില്ല എന്നൊരു സമീപനമാണ് ഗവൺമെൻറ്റിനുള്ളതെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കുടി വായ്പാ കുടിശ്ശികക്കാരെ കാണാൻ വീടുകളിൽ പോയാൽ, ആ ഇപ്പോൾ ജപ്തിയെല്ലാം നിർത്തി വെച്ചിരിക്കുകയല്ലേ, നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങളുടെ കയ്യിൽ കാശ് വരുമ്പോൾ കൊണ്ടുവരും. ഈ ഒരു സമീപനത്തിൽ കേരളത്തിലെ സഹകരണ സംഘങ്ങൾ സാമ്പത്തികമായി വളരെയേറെ പ്രതിസന്ധിയിലാണ്.
ഓ ഓ ഓ ഓ
ആ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാവാൻ
പറഞ്ഞോ
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി സർക്കാരിന് അനവധി നിരവധി നിവേദനങ്ങൾ കൊടുത്തു.
പറഞ്ഞോ പറഞ്ഞോ.
ഈ ആർബിട്രേഷൻ കേസുകൾ ശക്തിപ്പെടുത്തണം, അതിനുവേണ്ടിയുള്ള സെയിൽ ഓഫീസർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ഈ സഹകരണ വകുപ്പ് തന്നെ രണ്ടോ മൂന്നോ മാസം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം ആഫീസുകൾ അടച്ചു പൂട്ടിക്കൊണ്ട് സഹകരണ വകുപ്പിൻ്റെ ആഫീസുകൾ, അതിലെ ജീവനക്കാരെ മുഴുവൻ സെയിൽ ഓഫീസർമാരായി റീ ഡിപ്ലോയ് ചെയ്തുകൊണ്ട് ഈ കളക്ഷനിലേക്ക് അവരെ കൊണ്ടുവരണം എന്ന് ഞങ്ങൾ സഹകരണ സംഘം രജിസ്ട്രാറോടും സർക്കാരിനോടും ഒക്കെ ആവശ്യപ്പെട്ടു. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ കുടിശ്ശിക പിരിച്ചെടുത്തിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്ന് പത്ത് തൊണ്ണൂറ് ശതമാനം സഹകരണ സംഘങ്ങളും രക്ഷപ്പെടുമായിരുന്നു. എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളും പ്രതിസന്ധികളുമാണ് ഇന്ന് ജനങ്ങളെ വിശ്വാസ തകർച്ചയിലേക്ക്, ഈ സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ തകർച്ചയിലേക്ക് എത്തി എത്തിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ നടപടി സ്വീകരിക്കുന്നില്ല. കുറ്റം ചെയ്യുന്നവർ പേരിൽ നടപടി വേണ്ടേ? വർഷങ്ങളായി കുറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ, എല്ലാ മാസവും സഹകരണ സംഘത്തിലെ ഇൻസ്പെക്ടർമാർ പരിശോധിക്കാൻ വരുന്നവർ, വർഷം തോറും ആഡിറ്റ് നടത്തുന്നവർ, ഇവരൊന്നും കണ്ടുപിടിക്കാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഇത്തരം തെറ്റ് ചെയ്യുന്നവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും കടുത്ത ശിക്ഷ നൽകുകയും ചെയ്തിരുന്നെങ്കിൽ ജനങ്ങൾക്കും കുറേ കൂടി വിശ്വാസം ഉണ്ടാവുമായിരുന്നു. ഇത് പൊതുവെ ഗവൺമെൻറ്റിൻ്റെ സമീപനവും വായ്പാ കുടിശ്ശികക്കാരുടെ സമീപനവും ഒരു പൊതുജന വികാരം പൊതുവെ സൃഷ്ടിക്കപ്പെട്ടുള്ളതുമൊക്കെ പ-, പ-, പരിഗണിക്കുമ്പോൾ സഹകരണ സംഘങ്ങൾ നൽകിയ വായ്പാ കുടിശ്ശിക പിരിച്ചെടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാവണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രക്ഷോഭ രംഗത്തേക്ക് വരുന്നത്. ഈ കേരള ബാങ്ക് രൂപീകരിക്കപ്പെട്ടപ്പോൾ തന്നെ ഒരു ശ്രീറാം കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കേരള ബാങ്ക് രൂപീകരിക്കപ്പെട്ടത്. ഈ പതിനയ്യായിരത്തോളം വരുന്ന മിസലേനിയസ് സംഘങ്ങളെ കേരള ബാങ്കിൽ നിന്ന് പുറത്താക്കാൻ ഗവൺമെൻറ് നയപരമായ തീരുമാനമെടുത്തപ്പോൾ തന്നെ ശ്രീറാം കമ്മിറ്റി പറഞ്ഞു അവർക്ക് പ്രത്യേകമായ ഒരു അപ്പക്സ് സംവിധാനം വേണം എന്ന്. നേരത്തെ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് ലഭിച്ചിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നബാർഡിൻ്റെയും ഒക്കെ സ്കീമുകൾ വരുമ്പോൾ, പദ്ധതികൾ വരുമ്പോൾ ആ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ജില്ലാ സഹകരണ ബാങ്ക്, ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് പ്രാഥമിക സംഘങ്ങൾ, അപ്പോൾ അതെല്ലാം നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു അപ്പക്സ് സംവിധാനം വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. കേരള ബാങ്ക് നമ്മളിൽ നിന്ന് പോയി, കേരളത്തിൽ നിന്ന് പോയി, കേരള ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ കഴിയില്ല. കേരള ബാങ്ക് നേരത്തെ ജില്ലാ സഹകരണ ബാങ്കും കേരള ബാങ്കിൻ്റെ തുടക്കത്തിലും നിക്ഷേപകർക്ക് കൊടുക്കുന്ന പലിശ നിശ്ചയിക്കുന്നത് സഹകരണ വകുപ്പ് മന്ത്രി അധ്യക്ഷനായുള്ള ഒരു പലിശ നിർണയ കമ്മിറ്റിയാണ്. ഇപ്പോൾ ആ രണ്ട് പ്രാവശ്യമായി, ഇപ്പോൾ നാല് ദിവസം മുമ്പ് പുതിയ പലിശ വന്നു, പലിശ വെട്ടിക്കുറച്ചു. സഹകരണ സംഘങ്ങൾ കേരള ബാങ്കിലേക്ക് നിക്ഷേപിച്ചാൽ ഇപ്പോൾ അര ശതമാനം പലിശ കുറച്ചേ ഞങ്ങൾക്ക് കിട്ടൂ. എട്ടേകാൽ ശതമാനത്തിനടുത്ത് എട്ടേകാൽ ശതമാനത്തിന് കേരള ബാങ്കിൽ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ എട്ടേകാൽ ശതമാനത്തിനടുത്ത് ഏഴേ മുക്കാൽ ശതമാനത്തിന് കേരള ബാങ്കിൽ നിക്ഷേപിക്കണം എന്നാണ് ഇന്ന് പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. കേരള ബാങ്ക് റിസർവ് ബാങ്കിൻ്റെ തീരുമാനപ്രകാരം പലിശ നിരക്ക് വെട്ടിക്കുറച്ചു എന്ന്. അപ്പോൾ കേരള ബാങ്ക് സംസ്ഥാനത്തു നിന്ന് പോയി. കേരള ബാങ്കിൽ നിന്ന് യാതൊന്നും സർക്കാരിന് ചെയ്യാൻ പറ്റുന്നില്ല. കരുവന്നൂർ പ്രശ്നം വന്നപ്പോൾ തന്നെ ഒരു പത്ത് കോടി രൂപ ഗവൺമെൻറ് ആവശ്യപ്പെട്ടപ്പോൾ പത്ത് നയാ പൈസ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം കെ എസ് ആർ ടി സിയെ സഹായിച്ച് കെ-, ബസ്സുകൾ പിന്നെ നിരത്തിലിറക്കാൻ സഹായിച്ചു. വിവിധ കൺസോർഷ്യങ്ങൾ ഉണ്ടാക്കി അവിടെ പണം കൊടുത്തു. ഗവൺമെൻറ് തന്നെ ഇപ്പോൾ ഏഴായിരത്തോളം കോടി രൂപ ഈ സഹകരണ സംഘങ്ങളിൽ തരണം. കാർഷിക കടാശ്വാസ കമ്മീഷൻ്റെ കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിൻ്റെ ഭാഗമായി ആ തുക സംസ്ഥാന സർക്കാരാണ് സഹകരണ സംഘങ്ങളിൽ നൽകേണ്ടത്. അത് ഇപ്പോൾ കൃത്യമായി തരുന്നില്ല. അത് തരാത്തത് കൊണ്ടും പല സംഘങ്ങളും ഇന്ന് ബുദ്ധിമുട്ടുകയാണ്. അതുപോലെ കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് മുമ്പ് എല്ലാ സംഘങ്ങളിലെയും യോഗ്യരായ ജീവനക്കാർക്ക് അൻപത് ശതമാനം പബ്ലിക് സർവീസ് കമ്മീഷണർ നിയമന സംവരണം ഉണ്ടായിരുന്നു. ആ സംവരണം ഈ പതിനയ്യായിരത്തോളം വരുന്ന മിസലേനിയസ് സംഘങ്ങളെ ഒഴിവാക്കി. അപ്പോൾ ഇത് വളരെ മോശമായ ഒരു സ്ഥിതി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുപോലെ ഞങ്ങളുടെ ഷെയറുകൾ, ആ ഷെയറുകൾ തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടിട്ട് തിരിച്ചു തരില്ല എന്ന സമീപനമാണ് കേരള ബാങ്ക് സ്വീകരിച്ചിരിക്കുന്നത്. പത്തഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപ കേരള ബാങ്കിൽ കിടപ്പുണ്ട്. അത് തിരിച്ചു തരികയോ അതല്ലെങ്കിൽ സ്ഥിര നിക്ഷേപമാക്കി അതിൻ്റെ പലിശ തരികയോ ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇത്തരം അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾ, പലിശ നിരക്ക് ഇതിനു മുമ്പ് ജില്ലാ സഹകരണ ബാങ്ക് നൽകിയതുപോലെ എപ്പോഴും നിങ്ങൾക്കറിയാം, ഒരു അര ശതമാനം പലിശ എപ്പോഴും സഹകരണ സംഘങ്ങളിൽ നിന്ന് നിക്ഷേപിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ജനങ്ങളെ കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളൊരു കാൽ ശതമാനം പലിശ എവിടെ കൂടുതൽ കിട്ടുമെന്ന് നോക്കിയാണ് നിക്ഷേപകർ നിക്ഷേപം നടത്തുന്നത്. ഇപ്പോൾ കേരള ബാങ്കിലും മറ്റ് ബാങ്കുകളിലും സഹകരണ സ്ഥാപനങ്ങളിലും ഒരേ പലിശ നിരക്കായാൽ പിന്നെ ഈ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വരേണ്ട കാര്യമില്ല. അപ്പോൾ കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ചിട്ടുള്ള ഈ സഹകരണ സ്ഥാപനങ്ങൾ തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പരിശോധിക്കപ്പെടുമ്പോൾ ഒരു ദയാവധത്തിന് ഈ സഹകരണ സ്ഥാപനങ്ങളെ വിട്ടുകൊടുത്തിരിക്കുന്നു ഗവൺമെൻറ് എന്നാവണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സ് തോന്നുന്നത്. അതല്ലെങ്കിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് മുന്നോട്ട് വരണ്ടേ? പലിശ നിരക്കിൽ ഈ വരുത്തിയ ഗണ്യമായ കുറവ് കാരണം സംഘങ്ങൾ സാമ്പത്തിക കെടുതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് കേരളത്തിലെ ജനവിഭാഗത്തിൻ്റെ എല്ലാ മേഖലയിലെയും പ്രശ്നങ്ങൾ ഇടപെട്ട് എല്ലാവരുടെയും സാമ്പത്തിക പ്രയാസങ്ങൾ ലഘൂകരിക്കാനുള്ള ആവശ്യമായ സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്ന സഹകരണ സംഘങ്ങൾ, കേരളത്തിൻ്റെ നട്ടെല്ലായ സഹകരണ സംഘങ്ങൾ ഇന്ന് വളരെയേറെ പ്രതിസന്ധിയിലാണെന്ന് മാത്രമല്ല, സ്വയം അവസാനിപ്പിക്കുന്ന, സ്വയം പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും രൂക്ഷമായ പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാരിൻ്റെയും ജനങ്ങളുടെയും സജീവമായ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് ഞങ്ങൾ ഈ പ്രക്ഷോഭവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അഞ്ചാം തീയതി ഈ പതിനയ്യായിരത്തോളം വരുന്ന സംഘങ്ങളുടെ, ഞങ്ങൾക്ക് കേരള ബാങ്ക് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു സംഘടിത രൂപമില്ലായിരുന്നു. അതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് വിധേയമായ സംഘടനകൾ, I N T U C ആയാലും A I T U C ആയാലും സി ഐ ടി യു ആയാലും അതുപോലെ പാക്സ് അസോസിയേഷൻ്റെ സംഘടനകൾ, ജോയി എം എൽ എ ആണ് ഇപ്പോൾ അതിൻ്റെ പ്രസിഡന്റ്, അവരൊക്കെയാണെന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവർ കൈകാര്യം ചെയ്ത് ചെയ്ത് ഞങ്ങളെ വഴിയാധാരമാക്കിയപ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടായ്മ വേണം, ഞങ്ങൾക്കൊരു ഐക്യപ്രസ്ഥാനം വേണം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു കൂട്ടായ്മ ഇവിടെ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ഞങ്ങൾ പത്ത് നാൽപ്പത് പേർ കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ സഹകരണ മേഖലയിൽ പുതിയൊരു സംഘത്തിന്, പുതിയൊരു സംവിധാനത്തിന്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സംവിധാനത്തിന് ഞങ്ങൾ രൂപം കൊടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാർച്ച് അഞ്ചിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും അനുഭാവികളും പ്രവർത്തകരുമായ ആളുകളാണ് വരുന്നത്. സഹകരണ മേഖലയിൽ നിങ്ങൾക്കറിയാം, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഭരണസമിതികളാണ് നിലവിലുള്ളത്. അവരോട് താല്പര്യമുള്ള ജീവനക്കാരാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ അഞ്ചാം തീയതി നമ്മൾ പ്രക്ഷോ മാർച്ചും ധർണയുമായി വന്നിരിക്കുന്നത്. അത് വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ സഹായം പത്രമാധ്യമ രംഗത്തു നിന്നുകൂടി ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്.
സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിയല്ലേ കേരള ബാങ്കിൻ്റെ ഒരു നിലപാടിപ്പോൾ വന്നത്? ഗവൺമെൻറ്റിന് ഈ ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടി വായ്പകളുടെ ഇതെല്ലാം കുറച്ച് കൊണ്ടുവന്നത് അതുകൊണ്ടല്ലേ?
വായ്പ കുറച്ചില്ലല്ലോ, വായ്പ കുറച്ചില്ല.
ജന ഏ വായ്പയുടെ പലിശയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ചത് അതുകൊണ്ടല്ലേ?
ഇല്ല, പലിശ കുറയ്ക്കുമ്പോൾ നിക്ഷേപകർക്ക് പലിശ കൊടുക്കണമല്ലോ.
ഉം.
നിങ്ങളോട് എട്ടേകാൽ ശതമാനത്തിന് നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു ലക്ഷം രൂപ എട്ടേകാൽ ശതമാനം പലിശ തന്ന് ഞങ്ങൾ വാങ്ങുന്നു, ഞങ്ങൾ എടുക്കുന്നു.
ഉം. ഉം.
ആ എട്ടേകാൽ ശതമാനം നമ്മൾ പതിനൊന്നോ പന്ത്രണ്ടോ ശതമാനത്തിനാണ് വായ്പ കൊടുക്കുന്നത്.
ഉം.
അതിൻ്റെ ഒരു മൂന്ന് ശതമാനമാണ് എപ്പോഴും മാർജിൻ തരുന്നത്. ആ മൂന്ന് ശതമാനം കൊണ്ടാണ് സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളും ശമ്പളവും മറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെലവുകളും എല്ലാം നടന്നു പോകുന്നത്. സർക്കാരിന് ആഡിറ്റ് ഫീസ് കൊടുക്കണം, സർക്കാരിന് പലവിധ പിന്നെ കാശ്, പലവിധ ഫണ്ടുകൾ സർക്കാർ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് എഡ്യൂക്കേഷൻ ഫണ്ട്, പിന്നെ ക്ഷേമനിധി, ഒരുപാട് ഒരുപാട്. ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് ജഗതിയിൽ കാണുന്ന സഹകരണ മന്ദിരം ജവഹർ ഭവൻ, അത് സർക്കാരിൻ്റെ കെട്ടിടമല്ല, സർക്കാരിൻ്റെ സ്ഥലമൊന്നേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണം മുഴുവൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെയാണ്. അപ്പോൾ ഇതെല്ലാം ഈ സംഭാവനയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കൊടുത്തു കൊടുത്താണ് പോകുന്നത്. ഇതെല്ലാം ഈ മൂന്ന് ശതമാനത്തിൽ നിന്നുണ്ടാവണം. ഇപ്പോൾ എട്ടേകാൽ ശതമാനം പലിശ കൊടുത്ത് നമ്മൾ വാങ്ങിയിട്ട് ഏഴേ മുക്കാൽ ശതമാനത്തിന് കേരള ബാങ്കിൽ കൊണ്ടിട്ടാൽ ഈ അര ശതമാനം പലിശ ആര് തരും?
നിക്ഷേപകർക്ക് എത്ര ശതമാനമാണ് കൊടുക്കുന്നത്?
നിക്ഷേപകർക്ക് എട്ടേകാലും എട്ടേ മുക്കാലും കൊടുക്കണം. മുതിർന്ന ആളുകൾക്ക് എട്ടേ മുക്കാൽ ശതമാനം കൊടുക്കണം.
കൊടുക്കുന്നത്.
അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക്, അറുപത് വയസ്സിന് താഴെയുള്ളവർക്ക് എട്ടേകാൽ ശതമാനം കൊടുക്കണം.
ഓക്കെ.
അങ്ങനെ എട്ടേകാൽ ശതമാനത്തിനും എട്ടേ മുക്കാൽ ശതമാനത്തിനും സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ എട്ടേകാൽ ശതമാനത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു നാല് ദിവസം മുമ്പ് വരെ.
ഉം.
ഇന്നിപ്പോൾ പത്രത്തിൽ വന്നതനുസരിച്ച് ഏഴേ മുക്കാൽ ശതമാനത്തിന് ഒരു വർഷത്തെ കാലാവധിയാണ് ഞാൻ ഈ പറഞ്ഞത്.
ഉം.
പതിനഞ്ച് ദിവസം, അമ്പത് ദിവസം, അറുപത് ദിവസം അത് വേറെയുണ്ട്. അത് അപ്പോൾ ഈ ഒരു വർഷ കാലാവധിക്ക് ഇന്നിപ്പോൾ നമ്മൾ കേരള ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചാൽ ഏഴേ മുക്കാൽ ശതമാനം പലിശ തരും.
ഈ നാഷണലൈസ് ബാങ്കിന്റെ ബാങ്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതലാണോ ഈ സഹകരണ ബാങ്ക് കൊടുക്കുന്നത്?
ഒരു ആ സഹകരണ ബാങ്കുകൾ അല്പം കൂടുതലാണ് എപ്പോഴും എല്ലാ കാലത്തും.
അപ്പം ആ, ഇത് സാധാരണക്കാരുടെ ചുമരിൽ ഇത് ശരിക്കും പറഞ്ഞാൽ കൂടുതലല്ലേ ഇത് വാങ്ങുന്നത്?
ഏത് ഏത് എങ്ങനെ?
അമിതഭാരമല്ലേ ഇത് ഇങ്ങനെ കൊടുക്കുന്നത്, ഈ പ- പലിശ വാങ്ങുന്നത്?
ഇല്ലല്ലോ, നമ്മൾ നിക്ഷേപം സ്വീകരിച്ചാലല്ലേ പിന്നെ ലോൺ കൊടുക്കാൻ പറ്റൂ.
അതെ.
നിക്ഷേപത്തിൻ്റെ നൂറ് രൂപ നിക്ഷേപം വാങ്ങിച്ചാൽ എൺപത് രൂപ നമ്മൾ ലോൺ കൊടുക്കണം.
ഉം ഉം ഉം.
ഇരുപത് രൂപ നമ്മൾ ബാങ്കിൽ സൂക്ഷിക്കണം, കേരള ബാങ്കിൽ.
ഉം. ഓക്കെ.
അങ്ങനെ ആ ഇരുപത് ശതമാനം അവിടെ സൂക്ഷിക്കുന്നതിന് നമുക്ക് തരുന്ന പലിശ എന്ന് പറയുന്നത് അര ശതമാനം കുറച്ചാണ്.
കുറച്ച്.
പിന്നെ നമ്മൾ ഈ ഡെപ്പോസിറ്റ് വരുന്നത് മുഴുവൻ ഒരു ദിവസം കൊണ്ട് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ആവശ്യമായ രേഖകളോട് കൂടി ലോൺ കൊടുക്കുമ്പോൾ മൂന്നോ അഞ്ചോ ആറോ മാസം വരെ എടുക്കും. അപ്പോഴും നമ്മളിതിനെ സ്ഥിരം ഡെപ്പോസിറ്റാക്കി കേരള ബാങ്കിൽ നിക്ഷേപിക്കും. അപ്പോഴും നമുക്ക് തരുന്നത് അര ശതമാനം പലിശ കുറച്ചാണ്.
കുറച്ച്.
അതിപ്പോൾ ഈ നാലഞ്ച് ദിവസം കൊണ്ട് പ്രശ്നം വന്നത് ഡേറ്റ് പതിനാറ് ഇരുപത്
ആ.
നേരത്തെ അങ്ങനെ ചെയ്തിരുന്നു.
നേരത്തെ അങ്ങനെ ചെയ്തിരുന്നു. ഞങ്ങൾ സമരം ചെയ്ത് അത് മാറ്റി പലിശ ഏകീകരിച്ച ഏകീകരിച്ചു.
പിന്നീട് അത് സമരം ചെയ്താണ് മാ- മാറ്റിയത്. ഇലക്ഷൻ വീണ്ടും ആ ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്.
ഇപ്പോൾ ഈ പിന്നെ റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലായപ്പോൾ നമ്മളെ കൈവിട്ടങ്ങ് പോയി.
ഉം. ഓ.
അതാണ് അതിൻ്റെ ഒരു വലിയ പ്രശ്നം.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ മിസലേനിയസ് സംഘങ്ങളുടെ അപ്പെക്സ് ബോഡി ഉണ്ടാവണം. അപ്പെക്സ് ബോഡി ഉണ്ടാക്കി പഴയതുപോലെ പഴയ ജില്ലാ സംഘ ബാങ്കുകൾ, സ്റ്റേറ്റ് ബാങ്ക്, കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടായിരുന്നു, അതേപോലുള്ള ഒരു സംവിധാനം വന്നാൽ മാത്രമേ നമ്മളെയൊക്കെ നിലനിർത്താൻ പറ്റത്തുള്ളൂ.
ആ. ഉം. നിലനിർത്താൻ പറ്റും.
അതാണ് പ്രധാന നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത്.
ആവശ്യം.
പതിനായിരക്കണക്കിന് ജീവനക്കാർ ഇതിന്റെ പിന്നിൽ ജീവിക്കുന്നുണ്ട്.
പിന്നെ കേരള ബാങ്കിൻ്റെ ഈ പലിശ നിർമ്മാണത്തിനുള്ള പലിശയുടെ അപാകത പരിഹരിക്കേണ്ട ഒരു അത്യാവശ്യമായ കാര്യമാണ്.
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടമാണ്.
ഈ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിനെങ്കിലും സർക്കാർ ഒരു പിന്നെ ശ്രമിച്ചിരുന്നെങ്കിൽ, സർക്കാർ നമ്മൾ ഫീസ് അടച്ച് ആർബിട്രേഷൻ കേസുകൾ ഫയൽ ചെയ്താൽ പിന്നെ സർക്കാരാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
പിന്നെ നമുക്കതിൽ യാതൊരു നടപടിയില്ല, ഒന്നും ചെയ്യുന്നില്ല.
അതെ. ചെയ്യുന്നില്ല.
എന്നിട്ട് നിക്ഷേപകർക്ക് നിക്ഷേപം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവരെ പിടിച്ച് ജയിലിലാക്കുകയാണ്.
അതെ അതെ.